ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
യുകെ Bhasi അഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് നാളെ വൈകുന്നേരം താനൂർ ജംഗ്ഷനിൽ ആര്യാടൻ മുഹമ്മദ് നഗറിൽ യുകെ ഭാസി അനുസ്മരണ സമ്മേളനവും പുരസ്കാര സമർപ്പണ ചടങ്ങും വൈകുന്നേരം 4 മണിക്ക് നടക്കും. AICC general secretary Deepa Das Munshi ഉദ്ഘാടനം ചെയ്യും.
എല്ലാ വർഷങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഈ ചരമവാർഷിക ദിനം ഞങ്ങൾ സമുചിതമായി തന്നെ ആചരിക്കാറുണ്ടായിരുന്നതാണ്. ഇത്തവണയും കഴിഞ്ഞ ഏപ്രിൽ 15-ാം തീയതി അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് വെച്ച് വളരെ ലളിതമാണെങ്കിൽ പോലും നല്ല ഒരു ശ്രേഷ്ഠമായ ഒരു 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 ജനപങ്കാളിത്തം കൊണ്ട്, നേതാക്കളുടെ പങ്കാളിത്തം കൊണ്ട് ജനശ്രദ്ധയാകർഷിച്ച നല്ലൊരു പരിപാടിയായി നടത്താൻ അന്ന് സാധിച്ചു. ആ പരിപാടിയിൽ വെച്ച് എല്ലാവരുടെയും അഭിപ്രായപ്രകാരം ഭാസിയേട്ടൻ്റെ ഈ ചരമവാർഷികം, അഞ്ചാം ചരമവാർഷികം വിപുലമായ രീതിയിൽ ആചരിക്കണം എന്ന് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് യുകെ ഭാസി അനുസ്മരണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നാളെ ജൂൺ 3-ാം തീയതി നാളെ വൈകുന്നേരം 4 മണിക്ക് താനൂർ ജംഗ്ഷനിൽ, അതായത് ആര്യാടൻ മുഹമ്മദ് നഗർ, അവിടെ വിപുലമായ രീതിയിൽ ഒരു അനുസ്മരണ സമ്മേളനവും അതുപോലെ തന്നെ പുരസ്കാര സമർപ്പണ ചടങ്ങും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്.
സ്വാഗത സംഘം ചെയർമാൻ പി ടി അജയ് മോഹൻ അധ്യക്ഷനാകും. യുകെ ഭാസി പുരസ്കാരത്തിന് അർഹനായ AICC working committee അംഗം കെ സുധാകരൻ എംപി, AICC working committee അംഗം രമേശ് ചെന്നിത്തല, പ്രതിപക്ഷ ഉപനേതാവ് P K Kunhalikutty, doctor M P Abdussamad Samadani MP, KPCC working പ്രസിഡന്റുമാരായ A P Anilkumar MLA, Shafi Parambil MP ഉൾപ്പെടെ ദേശീയ നേതാക്കൾ പങ്കെടുക്കും. എക്സ് എംപി സി ഹരിദാസ്, മുൻമന്ത്രി V C Kabir master, X MLA K A Chandran എന്നിവരെ ആദരിക്കുമെന്നും സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. News desk, 20TV.